റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ കുടുങ്ങിയ മലയാളി യുവാക്കളുടെ മോചനം വീണ്ടും അനിശ്ചിതത്വത്തിൽ ആയി. കേന്ദ്ര സർക്കാർ ഇടപെടലിനെ തുടർന്ന് ഇവരുടെ മോചനത്തിനായുള്ള നടപടികൾ തുടങ്ങിയിരുന്നെങ്കിലും കാര്യങ്ങൾ ഇപ്പോഴും കൂടുതൽ വഷളായിരിക്കുന്നു. തൃശൂർ സ്വദേശികളായ ബിനിൽ ബാബുവും ജെയിൻ കുര്യനും യുദ്ധമുഖത്തേക്ക് മടങ്ങണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ റഷ്യൻ പട്ടാള ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്നത്.
അത് ഇവിടെ ഇപ്പോൾ പ്രശ്നങ്ങൾ കൂടിയ കാരണം യുദ്ധത്തിന് തയ്യാറാവാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ അടുത്തും. ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും ജെയിനും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇന്ന് യുദ്ധത്തിന് പോവാണ്. അവരെങ്ങനെയാണ് പറഞ്ഞത്, യുദ്ധമുഖത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റായിട്ട് വീട്ടിലേക്ക് മെസ്സേജ് അയക്കാനും പറയാനും വേണ്ടിയിട്ട് ആണ്. ഇതെല്ലാവരെയും അറിയിക്കണം. അതിനുശേഷം അതെ, ഇവിടെ കുറച്ച് കുഴപ്പങ്ങളാണ്. അപ്പോൾ ഇനി വിളിക്കാൻ പറ്റില്ല. ഞങ്ങൾ സ്ഥലം മാറ്റി. ഞങ്ങൾ മാത്രമല്ല എല്ലാവരെയും യുദ്ധമുഖത്തേക്ക്. ഇപ്പോൾ വീട്ടിലേക്ക് മെസ്സേജ് അയക്കാനും സമയം തന്നിട്ടുണ്ട്. അതിനാണ് അഞ്ച് മിനിറ്റ് സമയമുള്ളത്. പിന്നെ സ്ഥലം ഒന്നും ഞങ്ങളുടെ അടുത്ത് പറയില്ല, ആരുടെ അടുത്തും പറയില്ല. ശരി എന്നാൽ.
മാസങ്ങളായി ജനപ്രതിനിധികളെ കണ്ടും സർക്കാർ ഓഫീസുകൾ കയറിയിറങ്ങിയും അലയുകയാണ് ബിനിലിന്റെയും ജെയിനിന്റെയും ബന്ധുക്കൾ. വൈകിയാണെങ്കിലും പ്രിയപ്പെട്ടവരുടെ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ യുദ്ധമുന്നണിയിലേക്ക് മടങ്ങാൻ നിർദ്ദേശം കിട്ടിയെന്ന് ബിനിൽ ബാബുവും ജെയിൻ കുര്യനും ബന്ധുക്കളെ വിളിച്ചറിയിച്ചതോടെ പ്രതീക്ഷ മങ്ങുകയാണ്.
ഞങ്ങൾക്ക് ഞങ്ങൾ നാല് മാസമായി ഞങ്ങൾ പരാതിപ്പെട്ടിട്ട് ഇവരെ വേഗം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മളെന്നും രാംകുമാർ സാറിന് മെസ്സേജ് അയക്കുന്നുണ്ട് നമ്മൾ ഇങ്ങനെ ചോദിച്ചിട്ട്. അപ്പോൾ ആള് പറയണത് വരും, വിഷമിക്കാണ്ടിരിക്കുക, അങ്ങനെയുള്ള മറു ആശ്വാസ മറുപടിയാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷേ ഇവരെ കൊണ്ടുവരേണ്ട കാര്യത്തിനെ കുറിച്ച് ഇതുവരെ ഒന്നും അടുക്കണില്ല. നമ്മൾ അത് കമാൻഡർ സമ്മതിക്കണില്ല, അയാൾ ഒന്നിനും തയ്യാറാവുന്നില്ല എന്നാണ് പറയണത്. ഇവർ കുറേ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയണത്.
റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന മൂന്ന് മലയാളികളെ ന്യൂസ് മലയാളം നടത്തിയ നിരന്തര വാർത്താ ഇടപെടലിനെ തുടർന്ന് നാലു മാസം മുൻപ് ജന്മനാട്ടിൽ തിരികെ എത്തിച്ചിരുന്നു. അന്ന് ഇവർക്കൊപ്പം മോചനം പ്രതീക്ഷിച്ചിരുന്ന ബിനിലിനെയും ജെയിനെയും യുദ്ധമുന്നണിയിൽ നിന്നകലെ റഷ്യയിലെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതാണ്. പക്ഷേ മാസങ്ങളോളം റെസ്ക്യൂ ക്യാമ്പിൽ കഴിഞ്ഞ ഇവരെ വിട്ടയക്കാനാവില്ലെന്നാണ് റഷ്യൻ പട്ടാള ഉദ്യോഗസ്ഥരുടെ ഇപ്പോഴത്തെ നിലപാട്. ഇതുതന്നെയാണ് ഇന്ത്യൻ എംബസി അധികൃതരും ബന്ധുക്കളോട് പറയുന്നത്.
നമ്മുടെ നാട്ടിൽ നിന്നുള്ള ജനപ്രതിനിധികളും മന്ത്രിമാരും കളക്ടറടക്കം എല്ലാ രീതിയിൽ സഹകരിച്ചു. എംബസിയുടെ ഭാഗത്തു നിന്നും സഹകരണം ഉണ്ടായി. പക്ഷേ അവിടുന്ന് റഷ്യൻ അധികൃതർ, റഷ്യയുടെ ആർമിയിലെ ഓഫീസർ, ഇവരുടെ കമാൻഡർ സഹകരിക്കുന്നില്ല. ഇവരുടെ എംബസി കൊടുത്ത പേപ്പർ രണ്ടു വട്ടം മടക്കി വിട്ടെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്.
തിരിച്ച് ഇവരെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് ഇവരെ വിടാൻ സാധിക്കുള്ളൂ എന്നുള്ള രീതിയിലാണ് അവരെ ഓഫീസർ അവരോട് അറിയിച്ചിട്ടുള്ളത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ വിഷയത്തിൽ നേരത്തെ സജീവമായി ഇടപെട്ടിരുന്നെങ്കിലും പിന്നീടത് കുറഞ്ഞു. ജെയിനിന്റെയും ബിനിലിന്റെയും മോചനത്തിനായി ഇടപെടുമെന്ന് പറഞ്ഞിരുന്ന പല ജനപ്രതിനിധികളും ഇപ്പോൾ ഈ വിഷയത്തിൽ കാര്യമായി ശ്രദ്ധിക്കാത്തതും കുടുംബാംഗങ്ങളുടെ സങ്കടം ഇരട്ടിയാക്കുന്നു. സർക്കാർ തലത്തിലെ നയതന്ത്ര സമ്മർദ്ദം കൊണ്ട് മാത്രമേ ഇനി അവരെ മോചിപ്പിക്കാനാകൂ. പേരറിയാത്ത യുദ്ധമുഖങ്ങളിൽ അറിയാത്ത ശത്രുക്കളോട് ആർക്കോ വേണ്ടി പൊരുതാൻ നിയോഗിക്കപ്പെട്ട ഈ മലയാളി ചെറുപ്പക്കാരെ തിരിച്ചെത്തിക്കാൻ എല്ലാ വ്യത്യാസങ്ങളും മാറ്റിവെച്ച് നമ്മൾ ഒന്നിച്ച് ശബ്ദമുയർത്തണം. Levin K Vijayan, News Malayalam, Thrissur.